നമസ്കാരം. പ്രണയത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാൻ നമുക്ക് നിരവധി വിഷയങ്ങളുണ്ട്. അത് സംസാരിക്കാൻ കഴിയുന്നവരുമുണ്ട്. എന്നാൽ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രണയ ചതിയെക്കുറിച്ച് പറയാതിരിക്കാനും കഴിയില്ല. പ്രത്യേകിച്ച് ഇക്കാലത്ത് അത് കൂടി വരുന്ന സാഹചര്യം നിലനിൽക്കുന്നുമുണ്ട്. പ്രണയിച്ച് പങ്കാളികളെ ശാരീരികമായും സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന നിരവധി വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ നമുക്ക് ചുറ്റും മാത്രമല്ല ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതെന്നതാണ് യാഥാർത്ഥ്യം. ഒരാളെ പ്രണയിച്ച് അയാൾക്ക് വേണ്ടി നാടും വീടും സ്വന്തക്കാരെയുമെല്ലാം ഉപേക്ഷിച്ച് വരുമ്പോൾ അയാൾ വഞ്ചിതനായാൽ എന്താകും അവസ്ഥ? സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഇന്ത്യൻ യുവാവിനെ പ്രണയിച്ച റഷ്യൻ യുവതിക്ക് നേരിടേണ്ടി വന്നത് അത്തരം ഒരു വലിയ വഞ്ചനയുടെ കഥയാണ്. വീടും നാടും ഉപേക്ഷിച്ച് ഇന്ത്യയിലെത്തി കാമുകനെ വിവാഹം കഴിച്ചെങ്കിലും ഇയാൾ പിന്നീട് യുവതിയെ ഉപേക്ഷിച്ച് സ്ഥലം വിടുകയായിരുന്നു. റഷ്യക്കാരിയായ ജിപ്സി ക്യൂരിയോസ എന്ന യുവതിക്കാണ് ദുരനുഭവം നേരിടേണ്ടി വന്നത്. ഇവർ ഇത് ഇക്കാര്യം ഒരു ദേശീയ മാധ്യമത്തോട് പങ്കുവച്ചിരിക്കുകയാണ്. പ്രണയവും സമ്പത്തും നഷ്ടമായെങ്കിലും എങ്ങനെയെങ്കിലും തന്റെ ജന്മനാട്ടിലേക്ക് തിരികെ പോകണമെന്നതാണ് ജിപ്സിയുടെ ഇപ്പോഴത്തെ ആഗ്രഹം. ഓൺലൈൻ വഴി പരിചയപ്പെട്ട ഇന്ത്യക്കാരനായ യുവാവിനെ വിവാഹം കഴിച്ച റഷ്യൻ യുവതി ജിപ്സി ക്യൂരിയോസ സാമ്പത്തിക ചൂഷണത്തിനും ഭർത്താവിനാൽ ഉപേക്ഷിക്കലിനും ഇരയായി ഇന്ത്യയിൽ നിയമക്കുരുക്കിൽ അകപ്പെട്ട് കഴിയുകയാണ്. ജോലി നഷ്ടപ്പെട്ട് മാനസികമായി സാമ്പത്തികമായി തകർന്ന നിലയിലായ യുവതിക്ക് ജന്മനാട്ടിലേക്ക് മടങ്ങാൻ കഴിയാത്ത അവസ്ഥയുമാണ്. റഷ്യൻ യുവതിയായ ജിപ്സി ഒരു ദേശീയ മാധ്യമത്തോട് വെളിപ്പെടുത്തിയ വിവരങ്ങൾ പ്രകാരം ഓൺലൈനിലൂടെയാണ് ഇരുവരും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. തുടർന്ന് ഇയാളെ കാണാനായി ജിപ്സി ഇന്ത്യയിലെത്തുകയും ഇവിടെ വെച്ച് ആദ്യമായി നേരിൽ കാണുകയുമായിരുന്നു. വർഷങ്ങളോളം നീണ്ട പ്രണയബന്ധത്തിനൊടുവിൽ അഞ്ചു വർഷത്തിനു ശേഷം മധ്യപ്രദേശിലെ ഓർച്ച എന്ന പട്ടണത്തിൽ വെച്ച് ഇരുവരും വിവാഹിതരായി. വിവാഹശേഷം എന്നാൽ ഇയാളുടെ സ്വഭാവം പെട്ടെന്ന് മാറുകയായിരുന്നു. സ്വയം ഉപദ്രവിക്കുന്ന സ്വഭാവം ഇയാൾക്കുണ്ടെന്നും ഒരുപാട് കടമുള്ള കാര്യം ഒളിപ്പിച്ചു വെച്ചാണ് വിവാഹം കഴിച്ചതെന്നുമൊക്കെ വളരെ വൈകിയാണ് താൻ മനസ്സിലാക്കുന്നതെന്ന് ജിപ്സി പറയുന്നു. സാമ്പത്തിക ചൂഷണം, ഭീഷണിപ്പെടുത്തൽ എന്നിവയ്ക്കിരയായ യുവതിക്ക് ഇതിനെ തുടർന്ന് ജോലി നഷ്ടപ്പെടുകയും നിസ്സഹായാവസ്ഥയിലാവുകയും ചെയ്തു. ഒട്ടും പ്രവചിക്കാൻ കഴിയാത്ത സ്വഭാവമായിരുന്നു അയാളുടേതെന്നാണ് യുവതി പറയുന്നത്. പോകെ പോയെ അയാൾ അകലം കാണിച്ചു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭോപ്പാലിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ അയാൾ പോയി. പിന്നീട് തിരികെ വന്നില്ല. തന്റെ ഫോൺ കോളുകളോട് പ്രതികരിച്ചതുമില്ല. അയാളെ കാണാനില്ല എന്ന് ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകി. വളരെ പരിഭ്രാന്തിയോടെയാണ് ആറ് മാസം ഞാൻ കഴിച്ചുകൂട്ടിയത്. ടൂറിസ്റ്റ് ഗൈഡായി അയാൾ ജോലി ചെയ്യുന്നുവെന്നാണ് ഞാൻ അറിഞ്ഞത്. അയാൾ ഇതിനകം മറ്റൊരു സ്ത്രീക്കൊപ്പം താമസം ആരംഭിച്ചിരുന്നു. ഈ വിവരങ്ങൾ എന്നെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. ഈ സത്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ചതോടെ അയാൾ എന്നെ ഭീഷണിപ്പെടുത്താനും ഉപദ്രവിക്കാനും ശ്രമിച്ചുവെന്നും യുവതി പറയുന്നു. ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തി അയാൾ ഉപദ്രവിച്ചെന്നും യുവതി പറയുന്നു. എന്നോടുള്ള ക്രൂരത അവിടം കൊണ്ടും അയാൾ അവസാനിപ്പിച്ചില്ല. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വിളിച്ച് എനിക്ക് മാനസിക വിഭ്രാന്തിയുണ്ടെന്ന് പറഞ്ഞു. അതോടെ എനിക്ക് ജോലി നഷ്ടപ്പെടുകയും സാമ്പത്തികമായ സുരക്ഷിതത്വം ഇല്ലാതാവുകയും ചെയ്തു. ഇത്രയൊക്കെ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടും നിയമപരമായ ചില സങ്കീർണതകൾ ഉള്ളതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് എനിക്ക് മടങ്ങിപ്പോകാൻ സാധിക്കാത്തത്. ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്നും പൂർണ്ണമായി അകന്നാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ട് നിയമപരമായും വൈകാരികമായ അവസ്ഥ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയുന്ന ദിവസം എത്തുന്നതും കാത്താണ് ഞാൻ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അവർ പറയുന്നു. കാമുകനെതിരെ നിരന്തരമായി ഇൻസ്റ്റഗ്രാം കുറിപ്പുകളും അവർ തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. അത്തരത്തിൽ അവർ തൻ്റെ വേദന പങ്കുവെച്ചുകൊണ്ട് കുറിച്ച ഒരു കുറിപ്പ് ഇങ്ങനെയാണ്. ഏറ്റവും വേദനാജനകമായ ഒരു തിരിച്ചറിവ് ചില ആളുകൾ വില കുറഞ്ഞവരാണെന്നതാണ്. പണത്തിന്റെ കാര്യത്തിലല്ല, ധാർമ്മികമായ അനുകമ്പയോ ആന്തരിക ശക്തിയോ ഇല്ല. അവർ വില കുറഞ്ഞവരായി ജീവിക്കുന്നു, വില കുറഞ്ഞ തീരുമാനങ്ങളെടുക്കുന്നു, വില കുറഞ്ഞവരായി മരിക്കും. അത് സങ്കടകരമാണ്. അവർക്ക് സങ്കടമുണ്ട്. നിങ്ങളുടെ സ്വന്തം യാഥാർത്ഥ്യം കൂടുതൽ പോസിറ്റീവായി നിലനിർത്തുന്നതിനായി നിങ്ങൾ അവരെ എങ്ങനെ ന്യായീകരിക്കാനോ നല്ല നിറങ്ങളിൽ വരയ്ക്കാനോ ശ്രമിച്ചാലും അവസാനം അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. അവർ നിങ്ങളെ വേദനിപ്പിക്കും എന്നാണ് യുവതിയുടെ കുറിപ്പിൽ പറയുന്നത്. ഏഴായിരത്തിലധികം ഫോളോവേഴ്സും ജിപ്സിക്ക് ഇൻസ്റ്റഗ്രാമിലുണ്ട്.